ഇക്കാലത്ത് mohanlal എന്ന അത്ഭുത നടനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് കാണിച്ചു തന്ന ഒരു സിനിമ തന്നെയായിരുന്നു തുടരുമെന്ന സിനിമ. ഒരു എക്സാമ്പിളായി ആ ചിത്രത്തെ എടുക്കാവുന്നതുമാണ്. കാരണം തരുൺമൂർത്തി എന്ന സംവിധായകൻ mohanlal ഇനെ ഇങ്ങനെ പ്രസന്റ് ചെയ്തപ്പോൾ നമ്മൾ എന്നോ മറന്നുപോയ ആ mohanlal ഇനെ നമുക്ക് കിട്ടുകയായിരുന്നു. അഭിനയത്തിന്റെ കുലപതി എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നെങ്കിലും അങ്ങനെ ഒരു അഭിനയ മുഹൂർത്തം എവിടെയുമില്ലാതെ പോയ സിനിമകളാണ് നമ്മുടെ മുന്നിലേക്ക് എത്തിയത്. ഒരു പോസിറ്റീവും നൽകാത്ത ചില മുഹൂർത്തങ്ങൾ. എന്നാൽ ഒരു സാധാരണ പച്ചയായ മനുഷ്യന്റെ ഇമോഷനിലൂടെ mohanlal കടന്നുപോയാൽ മാസ്മരിക പ്രകടനം അദ്ദേഹത്തിൽ നിന്നും ഉണ്ടാകുമെന്നത് തുടരുമെന്ന ചിത്രത്തിലൂടെ കാണിച്ചു തന്നു. കഴിഞ്ഞ ദിവസം തുടരുമെന്ന ചിത്രത്തിൽ നിന്നും ഒരു തമിഴ് സോങ് നമ്മുടെ മുന്നിലേക്ക് എത്തിയിരുന്നു. ആ സോങ്ങിലുണ്ട് mohanlal ഇന്റെ ഗംഭീരമായ ഒരു പ്രകടനം. ഇമോഷണലി mohanlal അഭിനയിച്ചു വെച്ചാൽ അതൊരു ഒന്നൊന്നര സംഭവം തന്നെയായിരിക്കും. അത് തരുൺമൂർത്തിക്ക് നല്ല മികച്ചതായി ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ്. തരുൺമൂർത്തിയെ പോലെ ഇനിയുള്ള സംവിധായകരും mohanlal ഇനെ ഉപയോഗിക്കുമ്പോൾ ഇതുപോലൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു വെക്കുകയാണ് ഓരോ ആരാധകരും. ചില സിനിമകൾ മുഴുവൻ കണ്ടാൽ പോലും പ്രേക്ഷകർക്ക് ക്യാരക്ടറിനോട് ഇമോഷണൽ അറ്റാച്ച്മെന്റ് വരണമെന്നില്ല. എന്നാൽ പളനി മാസ്റ്റർ ബെൻസിനെ വിളിച്ച ആ ഒറ്റ ഫോൺ കോളിൽ ആളുകൾ ഇമോഷണലി ഹുക്ഡായി. ബെൻസും പളനി മാസ്റ്ററും ഇളവരസും ഒക്കെ ആയിട്ടുള്ള സീൻസ് വെറും മിനിറ്റുകൾ മാത്രമാണ് സിനിമയിൽ ഉള്ളത്. പക്ഷേ ആ സീനുകളെല്ലാം പ്രേക്ഷകരുടെ ഉള്ളിൽ ആഴത്തിലാണ് പതിഞ്ഞത്. പളനി മാസ്റ്ററുടെ പൂച്ചയെ വെച്ച് വരെ ആളുകളെ ഇമോഷണലാക്കി തരുൺ എന്നതാണ് മറ്റൊരു കാര്യം. തരുണിന് അങ്ങനെ ചില മാജിക്കുകൾ ചെയ്യാൻ കഴിയും. mohanlal ഇനെ ഏതൊരു മികച്ച രീതിയിലും ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് ഇനിയും കഴിയും, ഇനിയും സിനിമകൾ ചെയ്യണം എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. മാസ്റ്ററുടെ ബോഡി ക്രിമറ്റോറിയത്തിനുള്ളിലേക്ക് പോകുമ്പോൾ അദ്ദേഹം അവസാനമായി തന്നെ ബെൻസ് എന്ന് വിളിച്ചതുപോലെ തോന്നിയിട്ട് ഷൺമുഖൻ ഒരു തിരിഞ്ഞുനോട്ടമുണ്ട്. അതൊരു ഗംഭീര നിമിഷമായിരുന്നു. ഓവർ the ടോപ്പായി പോകാതെ കറക്റ്റ് മീറ്റർ പിടിച്ച് കണ്ണുകൾ കൊണ്ട് മഹാനടൻ ഓരോ വികാരങ്ങളെയും തൊടുന്ന ഒരു സീനായി അത് മാറി. അതിനപ്പുറം ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ mohanlal എന്ന നടൻ ഇമോഷണലി അങ്ങേയറ്റം പോവുകയും അത് കാണുന്ന ഒരു കൊച്ചു കുഞ്ഞ് അത് തിരക്കുകയും അതിനുള്ള mohanlal ഇന്റെ റിയാക്ഷനുമൊക്കെ ഗംഭീരമായിരുന്നു. ഇതുവരെ കാണാത്ത എന്നാൽ നമ്മൾ മറന്നുപോയ ആ mohanlal നമ്മളിലേക്ക് എത്തുകയാണ്. ഇതുപോലെയാണ് mohanlal ഇനെ ഇനിയുള്ള സിനിമകളിലും ഗംഭീര രീതിയിൽ അവതരിപ്പിക്കേണ്ടത് എന്ന് പ്രേക്ഷകർ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വരാൻ പോകുന്ന സിനിമകളെക്കുറിച്ചാണ് എല്ലാവരും അന്വേഷിക്കുന്നതും. അതിനെക്കുറിച്ചുള്ള ചില വിശദീകരണങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മൂവി അനലിസ്റ്റുകൾ ചില റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. കാരണം mohanlal ഇനി അഭിനയിക്കാൻ പോകുന്ന സിനിമകൾ വലിയ രീതിയിൽ വീക്ഷിക്കുന്നു എന്നതുകൊണ്ട് തന്നെ തരുൺമൂർത്തി ഒരു ഗംഭീര സംഭവം തന്നു, ഇനിയുള്ള mohanlal സിനിമകൾ താന്നു പോകരുത്, അതൊരു ഗംഭീര സംഭവങ്ങൾ തന്നെ ആയിരിക്കണമെന്ന് പ്രേക്ഷകർ ശാഠ്യം പിടിക്കുമ്പോഴും mohanlal ഇനെ വരാൻ പോകുന്ന സിനിമകൾ ചില ക്യാമിയോകളും ചില എക്സ്റ്റൻഡഡ് ക്യാമിയോകളും ഒക്കെയാണ് വരാൻ പോകുന്നത്. ലാലേട്ടൻ അടുത്തതായി ഭഫബ, Jailer two, M M M N എന്ന ചിത്രത്തിലെ പ്രധാന വേഷത്തിന്റെ ബാക്കി ഭാഗങ്ങളും അവതരിപ്പിക്കുന്നു എന്നാണ് നമുക്കറിയാവുന്നത്. ഇനി അദ്ദേഹത്തിന്റെ അടുത്ത മേജർ ചിത്രങ്ങളിലേക്ക് വരികയാണെങ്കിൽ ജൂലൈയിൽ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിന് ശേഷം amal neerad പ്രോജക്ട് ആരംഭിക്കാൻ ആദ്യം പദ്ധതിയിട്ടിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ചില അഭിനേതാക്കളുടെയും അണിയറ പ്രവർത്തകരുടെയും ഡേറ്റ് പ്രശ്നങ്ങൾ കാരണം അത് ഒക്ടോബർ മധ്യത്തിലേക്ക് മാറ്റിവെച്ചു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. അതിനിടയ്ക്ക് വലിയൊരു ഗ്യാപ്പാണ് mohanlal ഇന് വരാൻ പോകുന്നത്. ആ ഒരു ഗ്യാപ്പിലേക്ക് ഒരു ചെറിയ mohanlal ചിത്രം സംഭവിച്ചേക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല. ഈ ഇടവേളയിൽ ഒരു ചെറിയ സിനിമ വരുമോ എന്നതുപോലും സംശയിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളൊന്നും മൂവി അനലിസ്റ്റുകൾക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ അത് സംഭവിച്ചില്ലെങ്കിൽ നിസ്സംശയം പറയാൻ കഴിയും വരാൻ പോകുന്നത് mohanlal ഇന്റെ ഒരു സോളോ സിനിമ തന്നെയാണ്. അത് amal neerad mohanlal പ്രോജക്റ്റ് തന്നെ. അതുകൊണ്ട് തന്നെ പറയാൻ കഴിയും ഉടനെ തന്നെ ചിത്രത്തിന്റെ ഒരു അനൗൺസ്മെന്റ് നമ്മുടെ മുന്നിലേക്ക് എത്തും എന്നത്. അത് ഏകദേശം ഉറപ്പിക്കുന്ന രീതിയിലേക്കാണ് പുതിയ അപ്ഡേറ്റുകളും മൂവി അനലിസ്റ്റുകൾ നൽകുന്നത്. mohanlal amal neerad പ്രോജക്റ്റ് ഉടൻ തന്നെ സംഭവിച്ചേക്കും. ചില ടെക്നിക്കൽ പ്രശ്നങ്ങൾ കാരണമാണ് ഇപ്പോൾ ഈ ചിത്രം നീട്ടിവച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ ചിത്രത്തിന്റെ പ്രഖ്യാപനം ഉടനെ തന്നെ നമ്മുടെ മുന്നിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഇതുകൂടാതെ ഇനി mohanlal ഇന് അടുത്ത പ്രോജക്റ്റിലേക്ക് മാറ്റിവെച്ച സ്ഥിതിക്ക് വലിയൊരു ഇടവേള വരുമ്പോൾ ഒരു കൊച്ചു ചിത്രം സംഭവിച്ചേക്കാനുള്ള സാധ്യതയെക്കുറിച്ചും അവർ ചിന്തിക്കുന്നുണ്ട്. മറ്റേതെങ്കിലും ഒരു പ്രോജക്റ്റ് വന്നാലും അതിശയപ്പെടേണ്ടതില്ല.